Yes, welcome back. Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ കണ്ണൂർ വിഷൻ ചാനലിലൂടെ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമയം ഏതാണ്ട് 5:45. കലോത്സവ നഗരിയിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും ഇന്നത്തെ ഒരു ദിവസം സുന്ദരമാണ്. ഒരുപാട് മത്സരങ്ങൾ ഇനങ്ങൾ, അതുപോലെ തന്നെ സ്പെഷ്യൽ സ്റ്റോറീസ് മത്സരിച്ച് വിജയിച്ചു വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ കണ്ണൂർ വിഷൻ ചാനലിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴെങ്കിലും ചില വ്യക്തികളോട് വളരെ ആരാധന ചില ആൾക്കാർക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി വളരെ ഒരു ആരാധന തോന്നിയ ഒരു വ്യക്തിത്വം. ഇദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ് എന്ന് വിശേഷിപ്പിക്കാം. കാരണം പയ്യന്നൂരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പയ്യന്നൂരുമായി ബന്ധപ്പെട്ട് എന്തൊരാഘോഷങ്ങളുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഒരു പവർ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് ആ മത്സരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ആഘോഷവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട CV Raju മാഷ്. മാഷ നമസ്കാരം. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇപ്പം ഞാൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട്, അതായത് കലോത്സവവുമായി ബന്ധപ്പെട്ട് മാഷ് പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്രാവശ്യത്തെ കലോത്സവം വിശേഷങ്ങളിലേക്ക് വരാം. ഈ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ മേഖല അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥാനമാണ് ഇപ്പോൾ മാഷ് അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ പയ്യന്നൂർ 23ാമത് കലോത്സവം നടക്കുമ്പോൾ, 63ാമത് റവന്യൂ ജില്ലാ കലോത്സവം പയ്യന്നൂരിൽ നടക്കുമ്പോൾ രണ്ട് കമ്മിറ്റികളുടെ ചുമതലയാണ് പ്രധാനമായിട്ടും വഹിക്കുന്നത്.
ആഹാ, പ്രധാനപ്പെട്ട
അതിൽ ഭക്ഷണ കമ്മിറ്റിയുടെ കമ്മിറ്റിയിലാണ് പ്രവർത്തിക്കുന്നത്.
ശരി
ഒപ്പം തന്നെ ഇവിടുത്തെ വളണ്ടിയേഴ്സിനെ നിയന്ത്രിക്കുന്ന ക്രമസമാധാനം, അതിൽ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ചുമതല കൂടി വഹിക്കുകയാണ്.
ചെയ്യുന്നുണ്ട്. എപ്പോൾ ഈ കലോത്സവ നഗരിയുമായി ബന്ധപ്പെട്ട് ഈ ഏറ്റവും പ്രധാനമായിട്ടും ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു വരുന്ന ഒന്നാണ് ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ വളരെ നല്ല ഫുഡാണ് കേട്ടോ എല്ലാം കൊണ്ടും. നിങ്ങളെ ആ ഒരു സർവീസ് എത്ര പേര് അതിലിപ്പം ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്? പക്ഷേ
ഉണ്ട്. ഏതാണ്ട് ഈ പയ്യന്നൂർ സബ് ജില്ലയിൽ തന്നെ അധ്യാപകർ, 100ഓളം അധ്യാപകർ ഓരോ ദിവസവും അവിടെ ഡ്യൂട്ടിയിലുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാരണം പയ്യന്നൂരിന്റെ ഒരു അടയാളപ്പെടുത്തൽ ഭക്ഷണത്തിൽ കൂടി ശരിക്കും പയ്യന്നൂരിന്റെ ഒരു പെരുമ നാടറിഞ്ഞതാണ്.
ഓക്കെ, പെരുമാ, അതെ തീർച്ചയായിട്ടും, അതെ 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 ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൂടി ആ കമ്മിറ്റി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഭാഗ്യമാണ്.
വലിയ ഭാഗ്യമാണ്.
സാധാരണ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമൊക്കെ ആയിട്ടാണ് കൂടുതലും കലോത്സവത്തിൽ പ്രവർത്തിച്ച് വന്നത്.
അതെ തീർച്ചയായും ചെയ്യുന്നത്. ഓക്കെ, ഇനി എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കല ഇങ്ങനെയുള്ളൊരു സജീവമായിട്ട് താങ്കൾ ഒരു ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് സർവീസിൽ കയറിയതിന് ശേഷം 20 വർഷമായിട്ട് വളരെ സജീവമായിട്ട് നിൽക്കുന്ന, കലാമേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ കലോത്സവങ്ങളും സംസ്ഥാന കലോത്സവത്തിലൊക്കെ കൃത്യമായിട്ട് താങ്കളുടെ ശബ്ദങ്ങൾ ജനങ്ങൾ അറിഞ്ഞതാണ്. ഒരു അനൗൺസ്മെന്റ് അല്ലെ, അനൗൺസർ എന്നുള്ള കൂടിയിൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു രാജുമാഷേ?
ഇതൊക്കെ ഒരു പാഷൻ പോലെ കൊണ്ടു നടക്കുന്നതാണ്. കാരണം കലോത്സവമൊക്കെ കുട്ടികളുടെ കലോത്സവമാണെങ്കിൽ കൂടി അതിൻ്റെ ഒരു സംഘാടനത്തിൽ അവർക്ക് ഏറ്റവും മികച്ച അവരുടെ കഴിവുകൾ പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മികച്ച വേദികൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് കലോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ,
അതിനുവേണ്ടി 20 വർഷം, ഇത് 20ാമത്തെ കലോത്സവമാണ്. ഈ വർഷം ഒരു ഇരട്ടി മധുരം പോലെയാണ് സംസ്ഥാനത്തെ മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള അവാർഡ് കൂടി കിട്ടിയതിന്റെ സന്തോഷം കൂടി നേരത്തെ കൂടുന്നുണ്ട് എന്നുള്ളതാണ്.
അതിന്റെ ഒരു മാധുര്യം കൂടി കൂടുതലുണ്ട്. അതെ അതെ
പ്രധാനമായിട്ടും ഈ സംസ്ഥാന കലോത്സവം ഉൾപ്പെടെ അനൗൺസ്മെന്റ് രംഗത്താണ്. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ പയ്യന്നൂരിന്റെ മറ്റ് സാംസ്കാരിക രംഗത്തൊക്കെ ഈ പറയുന്ന ശബ്ദം കൊണ്ട് സഹായിക്കാൻ വേണ്ടി പറ്റുന്നിടത്തൊക്കെ സഹായിച്ചു വരുന്നുണ്ട്.
അതെ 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 അതെ. ഓക്കെ. കാരണം പയ്യന്നൂർ ഒരു കലോത്സവം വരുന്ന സമയത്ത് നമുക്കറിയാം, ഈ ശരിക്കും ഒത്തിരി പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ശരിക്കും കലയുടെ ഒരു മെയിൻ ആസ്ഥാനം എന്ന് പറയുന്നത് പയ്യന്നൂർ തന്നെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ മറ്റ് ചിലപ്പം തൃശ്ശൂർ അങ്ങനെയൊക്കെ പറയുമെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പ്രോഗ്രാമുകൾ, ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, ആഘോഷങ്ങൾ. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിൻ്റെ ഒരു അതിൻ്റെ തിരക്കുമുണ്ട്, കലോത്സവത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
15 ദിവസത്തെ നടക്കാണ് ഇപ്പോൾ നടക്കുന്നത്.
ഒരു കലോത്സവം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് സമ്മാനിക്കുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്? ഒരു കലോത്സവം ഒരു കുട്ടിക്ക് നൽകുന്നത് എന്താണ്?
അതാണ് അവരുടെ ഒരു കൗമാരപ്രായത്തിൽ അവർക്ക് ലഭിക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ല ഓർമ്മകളാണ് കലോത്സവം സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ മത്സരത്തിന് സമ്മാനം കിട്ടാത്ത കുട്ടികൾക്ക് ചിലപ്പോൾ സങ്കടം ഉണ്ടാവും. കാരണം ഒരു കുട്ടിയെ മാത്രമാണല്ലോ സംസ്ഥാന ജില്ലാ കലോത്സവം നടക്കുമ്പോൾ സംസ്ഥാനത്തേക്ക് എത്തിക്കുക.
തീർച്ചയായും തീർച്ചയായും
അപ്പം മറ്റു കുട്ടികളൊക്കെ ഇതിന്റെ ഭാഗമാവുകയാണ്. ആ കുട്ടികളെ സംബന്ധിച്ച് സമ്മാനം ലഭിക്കുക എന്നുള്ളതല്ല, അതിന്റെ അവരുടെ ഒരു കല, അവരുടെ ഒരു കഴിവ് ഒരു പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കുട്ടിയുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്നത്. കാരണം ഈ കൗമാരപ്രായം എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പൊ ആ നിലയിലേക്ക് അവർക്ക് കിട്ടാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും വലിയ ഓർമ്മകളാണ് ശരിക്കും കലോത്സവം സമ്മാനിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും സമ്മാനിക്കുന്നത്. ഓക്കെ. മാഷിപ്പോൾ സർവീസ് കണ്ടങ്കാളി ഹയർ സെക്കൻഡറി സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള അവിടുന്ന് ഒരുപാട് കുട്ടികൾ മത്സരവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
അതെ അതെ, കെമിസ്ട്രി അധ്യാപകനാണ്. ഉണ്ട് ഉണ്ട്. നമ്മുടെ പിന്നെ ഏതാണ്ട് നാളെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. ഇന്നിപ്പോ നേരത്തെ നേഹ രാജേഷ് ഒന്നാം സ്ഥാനം നേടി.
അതെ അതെ തീർച്ചയായും.
ഇന്നലെ മലയാള പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്.
ആഹാ, ശരി ശരി ശരി.
ചെണ്ടമേള ഇന്ന് അപ്പൊ അവിടെ പിന്നെ പ്രവർത്തിക്കുന്നു, പിന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
അങ്ങനെ ദേശഭക്തി ഗാനമുണ്ട്.
ഒരു വലിയൊരു ടാസ്ക് അല്ലേ എടുത്തിരിക്കുന്നത് ഇപ്പോൾ?
തീർച്ചയായും തീർച്ചയായും. നമ്മുടെ പക്ഷേ കലയോടുള്ള ഒരു സ്നേഹം, കുട്ടികൾ നല്ല രക്ഷിതാക്കളുടെ ഒരു പിന്നെ സപ്പോർട്ട്. അപ്പൊ അതൊക്കെ കലയെ സ്നേഹിക്കുന്ന ഒരു പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ പരമാവധി സപ്പോർട്ട് കൊടുത്ത് അവരെ കൂടെ നിന്നുകൊണ്ട് കലോത്സവത്തിന്റെ അവസാനം വരെ അവരെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ടീം വർക്ക് ആയിട്ടാണ് നമ്മളിതിനെ കാണുന്നത് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ, ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ഇതുപോലെ എപ്പോഴും മാഷിൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്, സുന്ദരമാണ്. കാരണം പയ്യന്നൂർ വലിയ വലിയ താരങ്ങളൊക്കെ വരുന്ന സമയത്തും ഒരുപാട് പ്രശസ്തരായിട്ട് വ്യക്തിത്വങ്ങളൊക്കെ പയ്യന്നൂരിൻ്റെ മണ്ണിലേക്ക് കാല് വയ്ക്കുമ്പോഴൊക്കെ മാഷിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. താങ്കളുടെ ശബ്ദത്തിലൂടെയും താങ്കളുടെ പ്രവൃത്തിയിലൂടെ തന്നെയാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അത് പ്രത്യേകിച്ച് ദൃശ്യ പോലെയുള്ള സംഘടനകളിലൊക്കെ ദൃശ്യയുടെ ഭാരവാഹിയാണ് ഞാൻ.
അതെ
അതിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്.
അതെ അതെ, അറിയാം അറിയാം.
ഇപ്പോൾ തന്നെ 1-2 മെഗാ ഷോകൾ നടന്നു. ഇനിയിപ്പോൾ ഡിസംബർ മാസം 2 മെഗാ ഷോകൾ പയ്യന്നൂർ നടക്കാൻ വേണ്ടി പോവാണ്.
അതെ അതെ, ചെയ്യാൻ പോകുന്നുണ്ട് അല്ലേ? ഓക്കെ. ഈ ഡിസംബർ മാസം അല്ലേ?
ഡിസംബർ 8-നും അതുപോലെ ഡിസംബർ 29-നും വലിയ പരിപാടി ദൃശ്യയുടെ പരിപാടി നടക്കുക.
ദൃശ്യയുടെ. ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇരട്ടി മധുരം നമുക്കും, എന്നെ പേഴ്സണലി എനിക്ക് സന്തോഷം. താങ്കളെ ഒരു മികച്ച അധ്യാപകനായിട്ടുള്ള ഒരു അവാർഡ്.
തീർച്ചയായും kannurvision പോലെയുള്ളൊരു ചാനലാണ് ശരിക്കും അധ്യാപക അവാർഡ് നേടുക എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് ഇത്രയും കരിയറിലെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയതുകൊണ്ട് മാത്രം കാര്യമില്ല, അതൊരു പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് പിന്നെ കണ്ണൂർ വിഷനിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവരൊക്കെ ഈ നമ്മൾ ചെയ്തിട്ടുള്ള വളരെ നല്ല വർക്കുകൾ ഈ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായിച്ചിട്ടുള്ള ഒരു ചാനലാണ് kannurvision.
അതെ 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 അതെ. ഓക്കെ, മത്സരാർത്ഥി.
അത് മറ്റ് ചാനലുകൾ പോലെ അല്ല അത്. കാരണം ഇവര് കുടുംബത്തിലേക്ക് നമ്മുടെ നാടിന്റെ വാർത്തകൾ കുടുംബത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇതാണ് കണ്ണൂർ ചെയ്യുന്നത്.
Okay, thank you so much. Okay, മത്സരിക്കുന്നവരോട് പറയാനുള്ള ഒരു വാക്കെന്താണ്?
മത്സരത്തിനോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മത്സരം നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക എന്നുള്ളതാണ്. അതായത് വിജയം എന്നുള്ളത് ഏതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടിയെ മാത്രമാണ് സ്റ്റേറ്റിലേക്ക് പിന്നെ തെരഞ്ഞെടുക്കുന്നതെങ്കിലും മറ്റു കുട്ടികളൊക്കെ ഏറ്റവും മികച്ച പ്രകടനമാണ് ജില്ലാ കലോത്സവത്തിൽ കാഴ്ചവെക്കുന്നത്. അത് തങ്ങളുടെ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു ജില്ലാ കലോത്സവത്തിലെങ്കിലും പ്രദർശിപ്പിക്കാൻ നമുക്ക് അവസരം കിട്ടി എന്നുള്ളതിലുള്ള സന്തോഷം അവർ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ ഒരു നല്ല സ്പിരിറ്റോടുകൂടി കലയെ കാണണം, സ്നേഹിക്കണം എന്നുള്ളതാണ് ഇവരോട് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ,
തുടർന്നും കലയെ കൊണ്ടുപോകണം എന്നുള്ളൊരു കാര്യം, മത്സരത്തിന് വേണ്ടി മാത്രം ആകരുത് കല എന്നുള്ളൊരു സന്ദേശം കൂടിയുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എന്തായാലും ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് ഈ ബോയ്സ് ഹൈസ്കൂൾ. ഇവിടെ ഒന്നാം വേദിയിലും അതുപോലെ തന്നെ 16 വേദികളിലായിട്ട് മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് ഓരോ കലോത്സവങ്ങൾ എന്ന് പറയുന്നതും ചരിത്രത്തിന്റെ ഒരു ഭാഗത്തിലൂടെ അങ്ങനെ കടന്നു പോകുന്നതാണ്. ആ ഭാഗത്തിന്റെ ഒരാളായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജു മാഷ്. എന്തായാലും thank you so much മാഷെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. എപ്പോഴും എനർജി കാത്തു സൂക്ഷിക്കട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ.
Thank you, thank.